ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്നൊക്കെ വിചാരിക്കണേ. അപ്പം മഴയൊക്കെ നല്ല രീതിയിൽ പെയ്യാൻ തുടങ്ങിയില്ലേ? അപ്പം ഇങ്ങനെ മഴയൊക്കെ പെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൃഷികളൊക്കെ പൊതുവേ വിളവ് കുറഞ്ഞും അങ്ങനെയൊക്കെ വരാൻ തുടങ്ങും. അപ്പം അതിനൊക്കെ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു kummayam ചേർക്കുക. നമ്മൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ kummayam ചേർക്കുക എന്നുള്ളതാണ്. അപ്പം kummayam ചേർത്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ വിളവ് ഈ മഴക്കാലം കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. മഴ വന്ന് മണ്ണ് നനഞ്ഞു കഴിഞ്ഞാൽ മണ്ണിന് പുളിപ്പ് കൂടുതലാവും. ഈ പുളിപ്പ് കൂടുതലാകുക എന്ന് വെച്ചാൽ മണ്ണിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അപ്പം ഈ കാൽസ്യത്തിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടുള്ള ദോഷം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മണ്ണിന് വളത്തിനെ വലിച്ചെടുക്കാൻ കഴിയില്ല. അങ്ങനെ നമ്മൾ ചെടികൾ പറ്റ ശോഷിച്ച് അങ്ങനെ വിളകൾ കുറഞ്ഞ് നശിച്ചു പോകുന്നൊരവസ്ഥയ്ക്ക് വരുന്നതാണ് കേട്ടോ. അപ്പം ഇതൊക്കെ മാറാനായിട്ടാണ് നമ്മൾ ആദ്യം തന്നെ മഴക്കാലം വന്നു കഴിഞ്ഞാൽ നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് നമ്മൾ ഒരു ഗ്രോ ബാഗിന് ഒരു സ്പൂണ് kummayam എന്ന രീതിയിൽ നമ്മളെല്ലാ ചെടികൾക്കും പച്ചക്കറി ചെടികൾക്കും നമുക്ക് ഇട്ട് കൊടുക്കുക. പ്രത്യേകിച്ച് തക്കാളി, പയർ, വെണ്ട, പിന്നെ അതുപോലെ തന്നെ വഴുതന. വഴുതനയിൽ അത്യാവശ്യമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട വളമാണ് കേട്ടോ ഈ kummayam. എന്നിട്ട് ഈ kummayam ഇട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം, കുറഞ്ഞത് പത്ത് ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളൂ നമ്മൾ മറ്റുള്ള വളങ്ങൾ ചെടികളിൽ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോഴേ നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ കാൽസ്യം ആദ്യം വലിച്ചെടുത്തതിന് ശേഷം പിന്നീട് മറ്റുള്ള വളങ്ങൾ വലിച്ചെടുക്കാനായിട്ട് തുടങ്ങുള്ളൂ. അപ്പം ഇത് ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ തക്കാളി ചെടിയിൽ പൊതുവെ കായ പിടുത്തം, പൂവിട്ട് കഴിഞ്ഞാൽ കായ പിടുത്തം കുറവാകും ഈ മഴ സമയത്ത്. മഴമറ ഇല്ലാതെ കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രോ ബാഗ് ഒരു സൈഡ് ഭാഗത്ത് എവിടെയെങ്കിലും നമ്മൾ എടുത്തു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലത്ത് നമ്മൾ ഡെയിലി വാട്ടറിങ് ചെയ്തിട്ടാവണം നമ്മൾ ചെടിയെ സംരക്ഷിക്കേണ്ടത്. ഈ രീതിയിൽ നമ്മുടെ പൂച്ചെടി പൂ ചെടിയിൽ പൂവിട്ട് കഴിഞ്ഞാൽ ആ പൂവിലേക്ക് വെള്ളം വീഴാത്ത രീതിയിൽ നമ്മൾ ചെടിയെ സംരക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാ പൂക്കളും തന്നെ കായ്കളായിട്ട് കിട്ടുന്ന ഒരു കാലാവസ്ഥ തന്നെയാണ് ഈ ഒരു മഴക്കാലം കേട്ടോ. അപ്പോൾ കൃഷി ചെയ്യാത്തവരാണെന്ന് അതുപോലെ തന്നെ വെള്ളമില്ലാത്തവരാണ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു കാലാവസ്ഥയിൽ നമുക്ക് കൃഷി ചെയ്ത് നല്ല രീതിയിൽ വിളവെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇനിയും കൃഷി ചെയ്ത് തുടങ്ങാത്തവരാണെന്ന് എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പഴയ കവറോ അതില്ലെങ്കിൽ ചാക്കോ എന്തെങ്കിലും എടുത്തിട്ട് അതിൽ പൊട്ടിയ ബക്കറ്റോ പാത്രങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ട് നല്ല രീതിയിൽ ഹോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുന്ന തക്കാളിയുടെ വിത്ത് പാകിയിട്ടാണെങ്കിലും മുളകിൻ്റെ വിത്ത് പാകിയിട്ടൊക്കെ നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ പച്ചക്കറികൾ വിളയിച്ചെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കൃഷി ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ വേഗം ഇത്തരം കൃഷികൾ ചെറുതായിട്ട് ചെയ്ത് തുടങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ.
അപ്പോൾ ദാ ഈ മുളക് ചെടികളൊക്കെ നമ്മുടെ ഒരു ഒന്നൊന്നര ഒന്നര വർഷത്തോളം പഴക്കം വന്ന ചെടികളാണ് കേട്ടോ. ചെടികളിലൊക്കെ സൾഫറിൻ്റെ കുറവ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിനൊക്കെ നല്ല രീതിയിൽ എപ്സം സാൾട്ട് ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ദാ ഇതൊക്കെ നമ്മുടെ വെണ്ട ചെടികളാണ്. വെണ്ടകളൊക്കെ പൂത്ത് വരാനായിട്ട് തുടങ്ങി. ഇനി നമുക്കിപ്പം ഓണം ഓണക്കൃഷിക്ക് വിത്തിടാനുള്ള സമയമൊക്കെ ആയിട്ട് അപ്പോൾ ഇവിടെ നമ്മുടെ തക്കാളി ചെടികളൊക്കെ തന്നെ വളർന്നു വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഇവിടെ നമ്മുടെ ഈ ഒരു മുളക് കൃഷി മുളക് ചെടിയുണ്ട്. അപ്പോൾ ഈ മുളകിന് നല്ല രീതിയിൽ കുരുടിപ്പ് വന്നിട്ടുണ്ട്. നല്ലപോലെ കൊല കുത്തി കായ്ക്കുന്ന ഒരു മുളകാണ്. അപ്പം ഇതിൻ്റെ വീഡിയോ ഞാൻ രണ്ട് ദിവസം മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ലിങ്ക് ഞാനിവിടെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ദാ എല്ലാ ആ വീഡിയോ ആവശ്യമുള്ളവർ പോയി കാണാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മുളകിൻ്റെ എല്ലാ കുരുടിപ്പും തന്നെ മാറുന്നതാണ്. വീഡിയോ ഇനി kummayam ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാവരും തന്നെ കൃഷികൾക്ക് ഇതുപോലെ ഞാൻ പറഞ്ഞ രീതിയിൽ kummayam ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മൾ വീഡിയോ അപ്പോൾ തന്നെ പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ലൈക്ക് ചെയ്യാത്തവരെ ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പം ഇത്ര മാത്രമുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും അസ്സലാമു അലൈക്കും.